നമസ്കാരം ഞാൻ അനിൽ കുമ്പഴ കുമ്പഴാൻ കുറുവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഇപ്പോ നമ്മൾ നിൽക്കുന്നത് പനങ്ങാട് എറണാകുളം ജില്ലയിലെ പനങ്ങാട് വി എച്ച് എസ് എസിലാണ് നമ്മൾ നിൽക്കുന്നത് മനോഹരമായ ഒരു സ്കൂളാണ് അതായത് നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജി വരും ഈ സ്കൂളിൻ്റെ മുറ്റത്ത് നമ്മൾ നിൽക്കുമ്പോൾ കാരണം അത്രയും അതായത് ഇന്നത്തെ കാലത്തൊക്കെ ഇത്തരത്തിലുള്ള സ്കൂളുകൾ ഉണ്ടോ എന്ന് തോന്നുന്നു മനോഹരമായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് സരസ്വതി വിദ്യാനികേതൻ എറണാ എളമക്കരയുള്ള സ്കൂളുണ്ട് സരസ്വതി വിദ്യാനികേതൻ്റെ ജനറൽ മാനേജർ ആയിട്ടുള്ള ശ്രീകുമാർ സാർ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് എന്തിനാണ് ഇവിടെ വന്നത് എന്നുള്ളത് നമുക്ക് കാണാം ഈ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളാണ് നൂറ്റി ഇരുപത്തിരണ്ടിൽ നൂറ്റി ഇരുപത്തിരണ്ട് പേരും വിജയിച്ചൊരു സ്കൂളാണ് അതുപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അതും ഇവിടെയുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ നമ്മൾ ഇവിടെ വന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു എൽ കെ ജി യു കെ ജി കുട്ടികൾക്കുള്ള ഒരു വിശ്രമ മുറിയുണ്ട് അത് നമ്മൾ നല്ല രീതിയിൽ മനോഹരമായ രീതിയിൽ കുറച്ച് പടങ്ങളൊക്കെ വരച്ച് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് അത് കുറച്ച് ബാക്കിലായിട്ടാണ് നമുക്ക് അങ്ങോട്ട് പോകാം വാ അവിടെയായിട്ടാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്ന ഏരിയ അപ്പോൾ കൊച്ച് കുട്ടികൾക്കുള്ള ഒരു ഏരിയയാണ് അപ്പോൾ അത് ഭയങ്കര ബ്ലാങ്കായിട്ട് ഇടുന്നൊരു സ്ഥലമാണ് അവിടെ നമ്മൾ കളർ ചെയ്ത് നല്ല നീറ്റാക്കി നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ് നിങ്ങളിനും കാണാൻ പോകുന്നത് വാ ഇതിപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഒരു ഭയങ്കര ആയിട്ടുള്ള ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ആ ഒരു വിഷു കാണാം അതായത് ആദ്യത്തെ അവസ്ഥ ഇങ്ങനെയാണ് ഈ ഈ ഒരു ഹോളിൻ്റെ കടന്നിരുന്നത് അപ്പോൾ ഇവിടെയാണ് നമ്മൾ കൊച്ചുകുട്ടികൾ അതായത് എൽ കെ ജി യു കെ ജിയിലൊക്കെ പഠിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരെ വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ നമ്മുടെ ഒരു ടീം ആ ടീമുകളെയൊക്കെ നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ശബരിമല വർക്കിന് വേണ്ടിയിട്ട് വളരെ ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന കുറേ കലാകാരന്മാരുണ്ട് അവരിൽ കുറച്ച് പേരാണ് ഇന്ന് ഈ വർക്ക് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട അജയ് ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട് അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം ആ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് നമ്മൾ വരച്ചു കൊണ്ടിരിക്കുന്നത് ഇന്നിപ്പോൾ വർക്ക് തുടങ്ങിയിട്ട് രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഏകദേശം ഇത്രയാക്കി ഇനി ഒരു ദിവസം കൊണ്ട് ഏകദേശം പൂർണ്ണമാക്കും അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ടും നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് ടൈമിൽ നമ്മൾ കാണിക്കാം അപ്പോ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഇത് ഈ റൂമിലാണ് നമ്മൾ വളരെ ബ്ലാങ്ക് ആയിട്ടുള്ള റൂം ആയിരുന്നു ഇവിടെയാണ് നമ്മളിപ്പോ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഇവിടെ പല ചിത്രങ്ങൾ ഇപ്പൊ അജയുടെ ക്രിയേറ്റിവിറ്റി ആണ് ശരിക്കും നമ്മളിപ്പോ കാണാൻ പോകുന്നത് അപ്പോൾ അവൻ വരച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ അതായത് ഇപ്പൊ ഇത് തന്നെ ഈ ഒരു തവള അല്ലെ അപ്പോ ഇത് അജയ് വരച്ചിരിക്കുന്ന ഒരു ഫ്രോഗാണ് അപ്പോൾ ഇത് ഒരു എന്താ പറയുക തവള എന്ന് തന്നെ പറയാം അപ്പൊ ഇത് സൂര്യൻ അത് മേഘത്തിന് അതായത് മേഘം വളരെ മഴ പെയ്യാനുള്ള ഒരു തുടക്കമാണ് ആ സമയത്തേക്ക് സൂര്യനുണ്ട് അപ്പോ തവള എന്ത് ചെയ്തു ഒരു കുടയില് ഇങ്ങനെ മലന്നു കിടക്കുന്നതാണ് ഈ കാണിച്ചിരിക്കുന്നത് അപ്പോൾ ഇവിടുന്ന് അജയുടെ ക്രിയേറ്റിവിറ്റി വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മഴ ശക്തമായിട്ട് പെയ്യാൻ തുടങ്ങുന്നു പെയ്യാൻ തുടങ്ങുന്ന സമയത്തേക്ക് കൊടയൊക്കെ പിടിച്ചിട്ട് അതിങ്ങനെ ഇരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത് അങ്ങനെ വളരെ ക്രിയേറ്റീവായിട്ട് ആയിട്ട് അതായത് ഇവിടേക്ക് വരുന്ന സമയത്തേക്ക് നമ്മൾ കാണുന്നത് എന്താണ് ഒരു ഉറുമ്പാണ് ഉറുമ്പ് ഈ പറയുന്നതിൻ്റെ ഇല പിടിച്ചിട്ട് മഴ അത് പുള്ളി ഭയങ്കരമായിട്ട് ചിരിച്ച് ഭയങ്കര ആസ്വദിച്ച് മഴ മഴ ആസ്വദിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നത് അങ്ങനെ വളരെ ഡിഫറൻ്റ് ആയിട്ട് അജിയുടെ ക്രിയേറ്റിവിറ്റിയാണ് നമ്മളിപ്പോൾ കാണുന്നത് ഇതൊന്നുമല്ല വളരെ രസകരമായ കുറേ സംഭവങ്ങളുണ്ട് ഇതൊക്കെ ഇത് കണ്ടില്ലേ ഒരു ഇതെന്താണ് അജി പേന ചെ പെൻസിൽ ബുക്ക് കുട്ടി ഇത് പിന്നെങ്കിൽ സുബ്രു പറഞ്ഞാണല്ലേ അല്ലെ ഇങ്ങനൊരു സംഭവം വരയ്ക്കാം സുബ്രു ഏ അതാണ് സുബ്രുതു അപ്പോ ഇത് അജയ് ഇതിന്റെയൊക്കെ ഒരു ബേസ് അങ്ങോട്ട് അങ്ങോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരത്ത് സുബ്രു ഇവരൊക്കെയാണ് അതൊന്ന് ഫില്ല് ചെയ്ത് അജയ് പറയും അജയ് മിക്സ് ചെയ്ത് കൊടുക്കും അതൊക്കെയാണ് ഇപ്പം കാണുന്നത് ഇതൊന്നും അല്ല നമ്മുടെ അജയുടെ കുറേ വർക്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മളിപ്പോൾ ഈ ശബരിമലയിൽ നമ്മൾ ചെയ്ത വർക്ക് നിങ്ങൾക്കറിയാം ശബരിമലയിൽ മണികണ്ഠനയും അതേപോലെ തന്നെ പുലികളെയും ഒക്കെ നല്ല ഗംഭീരമായിട്ട് വർക്ക് ചെയ്ത് തന്നിരിക്കുന്ന അജയ് ആണ് അപ്പോൾ അജയുടെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ ഈ വർക്കിൻ്റെ ഇടയിലൂടെ നമുക്കൊന്നറിയാം അജയെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട് നമ്മുടെ ശബരിമല വർക്ക് ഒന്നുകൂടെ നിങ്ങളെടുത്ത് കണ്ടാൽ അറിയാൻ പറ്റും അജയുടെ വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഒരുപാട് വർക്കുകൾ കേരളത്തില് പല സ്ഥലങ്ങളിലും ഒരുപാട് ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുള്ള കലാകാരനാണ് അപ്പോ ഇത് അജയുടെ വർക്കിനെ സംബന്ധിച്ച വളരെ ചെറിയ ഒരു വർക്ക് മാത്രമാണ് അപ്പോ അജയ് ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇതിപ്പോ ഇത്രയും നമ്മൾ ചെയ്തിരിക്കുന്നത് ഇനി മാക്സിമം ഒരു ഒരു ദിവസം കൂടെ അല്ലേ അതുകൊണ്ട് തീരും ഇനിയിപ്പോ ഇത് എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ഒരു ഇതിനിപ്പോ ഫാനല് മാളി സ്കൈ ഉണ്ട് പിന്നെ ഫ്ലോ താഴെ ഒരു ബോർഡർ പിന്നെ കാർപ്പറ്റിന്റെ മറ്റും അപ്പൊ തന്നെ സെറ്റ് ആവും ഇതിപ്പോ ഈ എൽ കെ ജി യു കെ ജി കുട്ടികൾക്ക് ഇരുന്ന് അവർക്ക് വേണ്ടിയുള്ള സംഭവം അങ്ങനെ അതിനുവേണ്ടി ഓരോ ഇതുണ്ടല്ലേ അതിനൊക്കെ ഒരു ടീം വെച്ചിട്ട് നമ്മൾ ചെയ്തേക്കണം മഴ സമയമല്ലായിരുന്നു മഴയുടെ ഒരു ഇത് വെച്ചിട്ട് പിള്ളേർ കുഞ്ഞുങ്ങളായകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ നമ്മളിച്ച് ഇതായിട്ട് വരയ്ക്കും പ്രൊഫഷണൽ ആയിട്ട് ചെയ്ത് കഴിയുമ്പോഴത്തന്നെ പിള്ളേർക്ക് അത് അങ്ങോട്ട് അംഗീകരിക്കാനൊക്കെ ഇത് എന്ത് അല്ലേ സൂര്യനും മേഘവും ഇത് നമ്മള് ഈ തവളച്ചേട്ടൻ ഇങ്ങനെ കിടക്കുമ്പോ മഴ പെയ്യത്തില്ലെന്നോർത്തായിട്ടാണ് പുള്ളി കിടക്കുന്നത് അപ്പം ഈ സൂര്യനുണ്ട് സൂര്യൻ ഇങ്ങനെ പാത്തു നിൽക്കുകയാണ് മേഘത്തിന്റെ പുറം ഒരു പണി കൊടുക്കാനിരിക്കുകയാണെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത് അപ്പൊ ചെറിയ വലിയ വലിയ സമയത്ത് പെട്ടെന്ന് മഴ വരും അതാണ് ആ കൊട തിരിച്ചു പിടിച്ചു അങ്ങനെ പിന്നെ ആ അത് ഉറുമ്പാണ് ഉറുമ്പ് ഇലയില് കയറി മഴ തന്നെയാതെ പിള്ളേരുടെ ആ ഒരു അല്ലാതെ കുഞ്ഞുങ്ങൾക്ക് സെറ്റപ്പിലനസിലാകാൻ വേണ്ടിട്ട് കോമിക് രീതിയിലാണ് ചെയ്തത് ബേസ് അടിച്ചേക്കുന്ന എമർഷൻ ആണ് വരച്ചേക്കുന്ന അക്രലി കളർ വെച്ചാണി മാറും പെയിന്റ് ആണെങ്കിൽ തന്നെ കളറിന് നല്ല ഇതുണ്ടാവും ഒരു ഫ്രഷ്നെസ് നമ്മൾ ഇനാമല ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ദിവസങ്ങൾ കാഴ്ചകളോട് ഇത്രയും ചെയ്ത് മാറണം ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും അടുത്ത് ലെയർ വെക്കാം ഔട്ടർ വരച്ച് മാറാം എളുപ്പമാണ് ഭയങ്കര വൈബുണ്ട് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ വരെയൊക്കെ ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കുന്നത് ഈ ഫൈനാർട്സിൽ ഏത് വർഷമൊക്കെയാണ് ഫൈനാർട്സ് ഏത് വർഷമാണ് പഠിക്കുന്നത് ഫൈനാർട്സ് ഞാൻ തൊണ്ണൂറ്റി മൂന്നിലാണ് ഫൈനാർട്സ് ചെല്ലുന്നത് തൊണ്ണൂറ്റി മൂന്ന് ആ അഞ്ച് കൊല്ലം അല്ലേ അഞ്ചു കൊല്ലം തൊണ്ണൂറ്റി എത്തിൽ പാസ് ഔട്ടായി ആ അത് ഇതൊന്നും അല്ലായിരുന്നു അത് സ്ക്രച്ചർ ആയിരുന്നു ഇതിന് ശില്പകല എടുത്താണ് പഠിച്ചത് പിന്നെ അവിടെ രണ്ട് വർഷത്തെ കോഴ്സിൻ്റെ അത് ഇതെല്ലാം ഉണ്ട് നമുക്ക് വരെയും ഇതെല്ലാം പഠിപ്പിക്കുകയാണ് പിന്നെ മൂന്ന് വർഷം പിന്നെ സ്പെഷ്യലൈസ് ചെയ്യും അത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് അത്യാവശ്യം നമ്മൾ അതും ഇപ്പൊ ഈ അടുത്ത സമയത്ത് പറഞ്ഞാൽ ബുദ്ധൻ്റെ അത് ഭയങ്കര നമ്മൾ എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അതായത് പറയുന്ന ബുദ്ധന്റെ പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള വീടിന്റെ ഇന്റീരിയർ അതായത് നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ലിവിങ് റൂം ആ റൂമിലൊക്കെ മനോഹരമായ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള കുറെ വർക്കുകളുണ്ട് അതൊക്കെ നിങ്ങളെ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം അപ്പോൾ അജയ് പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു ദിവസം കൊണ്ട് ഇത് തീരും ഇതിന്റെ വീഡിയോയുടെ അവസാനം ഇതിന്റെ ഒരു ഫൈനൽ സ്റ്റേജ് നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പോൾ അതിനു മുന്നേ ഞാൻ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്ന മറ്റൊന്നുമല്ല ഇപ്പോ അജയ് ചെയ്ത ഈ വർക്കിൽ ഒരു ചെറിയ വർക്ക് മാത്രമാണിത് ഇതേപോലെ തന്നെ ഒട്ടനവധി വർക്കുകൾ അതേപോലെ മ്യൂറൽ പെയിൻറ്റിങ് സ്കപ്ചർ വർക്ക് അതേപോലെ തന്നെ പോർട്രേറ്റ് വർക്കുകൾ അങ്ങനെ എന്ത് കാര്യവും ആർട്ടിസ്റ്റ് ഒരു ആർട്ട് പരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും പ്രിയപ്പെട്ട അജയും ടീമും എല്ലാം വന്ന് നിങ്ങൾക്ക് ചെയ്തു തരും അപ്പോൾ നമ്മുടെ നമ്പർ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും അതേപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ ഈ നമ്പർ നിങ്ങൾ വിളിച്ചാൽ മതി അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ടീമായിട്ട് വന്നിട്ട് അവിടെ വർക്ക് ചെയ്തു തരുന്നതായിരിക്കും ർക്കുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു അപ്പോൾ അതിൽ നിന്നും വളരെ ചെറിയൊരു വർക്കാണ് ഇപ്പൊ നമ്മൾ കണ്ടത് അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ വർക്കുകൾ ഇനിയും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ വന്ന് ചെയ്തു തരുന്നതായിരിക്കും അതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്നതായിരിക്കും പറഞ്ഞ പോലെ തന്നെ അപ്പോ അജയുടെ കൂടെ വർക്ക് ചെയ്യുന്ന കലാകാരന്മാരെ നമുക്ക് പരിചയപ്പെടുത്തണം അപ്പോൾ അജയുടെ കൂടെ വർഷങ്ങളായിട്ട് നിൽക്കുന്ന കലാകാരന്മാരുണ്ട് അപ്പോൾ ഇത് ആരൊക്കെയാണ് അജയം ആണ് പിന്നെ വർക്കിനും കൂടെ ും ശരത്തിനെ നമുക്കറിയാം കാരണം വർഷങ്ങളായിട്ട് ശരത്തിനെ ഞങ്ങൾ അജിയുടെ കൂടെ കാണുന്നതാണ് അപ്പോ ശരത്ത് ശബരിമല വർക്കിനൊക്കെ മനോഹരമായ രീതിയിൽ അജിയുടെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ട് അപ്പോ ശരത്തൊക്കെ ഏകദേശം എത്ര വർഷമായി ശരത്തൊക്കെ വന്നിട്ട് ശരത്ത് അഞ്ചു വരച്ചു വർഷമായി അല്ലേ ശരി അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് ശിഷ്യഗണങ്ങൾ അജയുടെ കൂടെ വർക്ക് ചെയ്ത ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് തുടർന്നുള്ള വർക്കുകളൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും അവരെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ മറ്റുള്ള വീഡിയോകളിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും കാരണം നമ്മൾ ചെയ്യുന്ന ഒരു പാറ്റേണിലുള്ള വീഡിയോ അല്ല ഇത് നമ്മളൊരു വർക്ക് എടുത്തപ്പോൾ നിങ്ങളെ ഇതൊന്ന് പരിചയപ്പെടുത്തി തന്നതാണ് കാരണം ഇത്തരത്തിലുള്ള കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്നത് തന്നെ എനിക്ക് ഏറ്റവും വലിയ അഭിമാനമായിട്ട് തോന്നുന്ന ഒരാളാണ് ഞാൻ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതൊന്ന് ഷെയർ ചെയ്യണം അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണും ബൈ